നമസ്കാരം, Supernotes മറ്റൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. SECRETARIAT ASSISTANT പരീക്ഷയ്ക്ക് ഇനി 20 ദിവസം കൂടിയാണ് നിങ്ങളുടെ മുൻപിൽ അവശേഷിക്കുക. അതായത് 20 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 18 ദിവസം കൂടിയാണ് നിങ്ങളുടെ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഈ ദിവസങ്ങളെ മാക്സിമം പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ഒരു 120-ലധികം മാർക്ക് നേടാനായിട്ട് പറ്റുന്ന എങ്ങനെയാണ്? 120+ മാർക്ക് ഉണ്ട് എങ്കിൽ അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള സ്കോറാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം 100 മാർക്കിന്റെ ഫസ്റ്റ് പേപ്പറും 100 മാർക്കിന്റെ സെക്കൻഡ് പേപ്പറും ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി പഠിച്ചാൽ ഇനിയുള്ള ദിവസം കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റും, റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട് പറ്റും. അപ്പൊ അതിനുപകരിക്കുന്ന ഒരു എക്സാം സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോവുക. അപ്പൊ അത് ഇങ്ങനെയാണ് ഞാൻ ക്രമീകരിച്ചിട്ടുള്ളത്. പേപ്പർ 1-നും പേപ്പർ 2-നും കൃത്യമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സമയം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലെ പേപ്പർ 1-ന്റെ സിലബസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, നിങ്ങൾ 20 ദിവസം, അതായത് 20 ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം 18 ദിവസം എന്ന് പറയുന്നൊരു മൊഡ്യൂളിലേക്കാണ് ഞാൻ അതിനെ മാറ്റിയിട്ടുള്ളത് കേട്ടോ. 20 ദിവസം എന്ന് ഇട്ടിട്ടുണ്ടെങ്കിലും 18 ദിവസത്തെ ഒരു മൊഡ്യൂളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ 18 ദിവസമാണ് നിങ്ങൾക്ക് ആകെ പ്രിപ്പറേഷന് വേണ്ടി ലഭിക്കുക. അതിൽ 2 മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ GK പഠിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. GK എന്ന് പറയുമ്പോൾ പേപ്പർ 1-ൽ ഇത്രയും സാധനങ്ങളെയാണ് GK എന്ന് പറയുക. നമ്മുടെ ഹിസ്റ്ററി മുതൽ IT വരെയുള്ള ഭാഗങ്ങളെയാണ് ഞാൻ GK എന്ന് ഉദ്ദേശിച്ചത്. ഈ GK പഠിക്കാൻ വേണ്ടി ഒരു ദിവസം നിങ്ങൾ 2 മണിക്കൂർ മാറ്റി വയ്ക്കാം. പെർ ഡേ 2 മണിക്കൂർ മാറ്റി വയ്ക്കാം. Then MEM എന്ന് പറഞ്ഞാൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത്രയും പഠിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, 2 മണിക്കൂർ വേണ്ടി മാറ്റി വയ്ക്കാം. അങ്ങനെ 4 മണിക്കൂർ നിങ്ങൾ ഒരു ദിവസം GK paper 1-നും പേപ്പർ 1-ന്റെ തന്നെ MEM-നും അതേപോലെ തന്നെ പേപ്പർ 1-ന്റെ GK ടോപ്പിക്സിനും വേണ്ടി മാറ്റി വയ്ക്കാം. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്ട്രാറ്റജി. ഓക്കെ, ഒരു ദിവസത്തെ 4 മണിക്കൂർ ഫസ്റ്റ് പേപ്പറിന് വേണ്ടി മാറ്റി വെച്ചു. Then paper 2-വിന് വേണ്ടി വീണ്ടും ഒരു 18 ദിവസമുണ്ട്. ഈ 18 ദിവസത്തെ ഒരു ദിവസത്തെ 3 മണിക്കൂർ എന്ന നിലയ്ക്ക് പേപ്പർ 2-വിന് വേണ്ടി മാറ്റി വയ്ക്കുന്നു. അപ്പൊ ടോട്ടൽ പറയുകയാണെങ്കിൽ 7 മണിക്കൂറാണ് പേപ്പർ 1-നും പേപ്പർ 2-നും വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുക. ഓക്കെ, പേപ്പർ 1-ന് വേണ്ടി നിങ്ങൾ 4 മണിക്കൂറും പേപ്പർ 2-ന് വേണ്ടി ഒരു ദിവസം നിങ്ങൾ 3 മണിക്കൂർ മാറ്റി വയ്ക്കുന്നു. അങ്ങനെ വരുമ്പോഴാകെ 7 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആകെ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പേപ്പർ 2-വിന് 3 മണിക്കൂറും പേപ്പർ 1-ന് 4 മണിക്കൂറും? സാധാരണ രീതിയിൽ എല്ലാ ആളുകളും സ്കിപ്പ് ചെയ്യാൻ പോകുന്നത് പേപ്പർ 1 ആണ്, അല്ലെങ്കിൽ കുറച്ച് സമയം മാത്രം പഠിക്കാൻ പോകുന്നത് പേപ്പർ 1 ആണ്. നിങ്ങൾക്ക് അറിയാമെന്നുള്ള ധാരണയിലാണ്. പക്ഷേ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കാനായിട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ പേപ്പർ 1 ആയിരിക്കും. കാരണം പേപ്പർ 2 എന്ന് പറയുന്നത് എല്ലാവർക്കും ഏകദേശം ഒരേപോലെ ആയിരിക്കും. അതിൽ കോമൺ ആയിട്ട് അറിയാവുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തത് ആർക്കും അറിയാത്തതായിരിക്കും. പക്ഷെ പേപ്പർ 1 എന്ന് പറയുന്നത് ആക്ച്വലി അങ്ങനെയല്ല. ഒന്നുകൂടി ഒന്ന് കാര്യമായി പഠിച്ചാൽ നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ എല്ലാ ആളുകളും കുറച്ച് പഠിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നതും ഏത് തന്നെയായിരിക്കും, പേപ്പർ 1 തന്നെയായിരിക്കും. അപ്പൊ പേപ്പർ 1-ന് വേണ്ടി നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സമയം മാറ്റി വെക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റിട്ടേണും നിങ്ങൾക്കുണ്ടായിരിക്കും. പേപ്പർ 2-വിന് വേണ്ടി ഇടുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ നിങ്ങൾക്ക് പേപ്പർ 1-ൽ കിട്ടിയേക്കാം. അതുകൊണ്ട് തന്നെ 4 മണിക്കൂർ നിങ്ങൾ പേപ്പർ 1-ന് വേണ്ടിയിട്ടും 3 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, പേപ്പർ 2-ന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു ടോപ്പിക്, പേപ്പർ 2-ലെ ഒരു ടോപ്പിക്കിന് ആകെ 9 മൊഡ്യൂളുകളാണ് പേപ്പർ 2-ലുള്ളത്. ഒരു മൊഡ്യൂള് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം മാറ്റി വയ്ക്കും. ഒരു മൊഡ്യൂളിന് 2 ദിവസം. അങ്ങനെ ആകെ 18 എന്താണ് ഡേയ്സ് ആയിട്ടുള്ള 18 ഡേയ്സിനെ തിരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു Preparation മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവും. പേപ്പർ 1 നോക്കുമ്പോൾ നമുക്കറിയാം 41 മാർക്കിന്റെ MEM ഉണ്ട്. അതായത് ഇംഗ്ലീഷ്, മാത്സും മലയാളം കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് 41 മാർക്കുണ്ട്. ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യാം, 2 മണിക്കൂർ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുന്നു. Then ബാക്കി 59 മാർക്കുള്ള GK ഭാഗത്തിന് വേണ്ടി നിങ്ങൾ 2 മണിക്കൂർ ഒരു ദിവസം മാറ്റി വെക്കുന്നു. ഇവിടെ മക്കളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഫസ്റ്റ് പേപ്പർ ഇനിയുള്ള ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് PYQവിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം. PYQവിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം. അഡീഷണലി നിങ്ങൾ പഠിക്കേണ്ടത് ഏതാണ്? കറണ്ട് അഫയർ ആണ്. അഡീഷണലി കറണ്ട് അഫയർ പഠിച്ചുകൊണ്ട് PYQവിന് മാത്രം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. കാരണം അതിനുള്ള സമയം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ബാക്കി എല്ലാം കൂടി വാരി വലിച്ച് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് PYQവിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. PYQs മാത്രം എന്ത് ചെയ്യുക, ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. SECRETARIAT ASSITANT paper 1-ൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ, ആ ഭാഗങ്ങൾ മനസ്സിലാക്കി പഠിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പൊ PYQവിന് പ്രാധാന്യം കൊടുക്കുക. അതേപോലെ തന്നെ ഇംഗ്ലീഷിലും മാത്സിലും മലയാളത്തിലും നിങ്ങൾ PYQവിന് തന്നെ പ്രാധാന്യം കൊടുക്കുക. റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരേ ടോപ്പിക്കിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്കോർ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതിന് സംശയം വേണ്ട. അപ്പൊ PYQവിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം പേപ്പർ 1-നെ ട്രീറ്റ് ചെയ്യാനായിട്ട്. 59 മാർക്ക് വരുന്ന ഫസ്റ്റ് പേപ്പർ, അതായത് GK ടോപ്പിക്സുകൾക്ക് വേണ്ടി 2 മണിക്കൂർ ഒരു ദിവസം PYQs പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു. Then MEM വേണ്ടി 2 മണിക്കൂർ ഒരു ദിവസം മാറ്റിവെക്കുന്നു. അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മാത്സ് ഈ പറയുന്ന ഭാഗങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റും. 4 മണിക്കൂറിന്റെ പ്രപ്പോർഷൻ ഒരു ദിവസം നിങ്ങൾ എങ്ങനെയാണ് മാറ്റി വെക്കേണ്ടതെന്ന് പഠിച്ചു. ഇവിടെ ഏറ്റവും കൂടുതൽ ടെസ്റ്റിംഗ് ആയിട്ട് വരുന്ന ഒരു സാധനം നേരിട്ട് സിലബസിൽ പറഞ്ഞിട്ടില്ലാത്ത കറണ്ട് അഫയർ ആണ്. എങ്ങനെ കറണ്ട് അഫയർ പഠിക്കും? മക്കളെ, ഈ ലൈഫ് സയൻസ് എന്ന് പറയുന്ന ഭാഗം, ലൈഫ് സയൻസിൽ 7 മാർക്കുണ്ട്. പക്ഷേ 7 മാർക്കിൽ അത്യാവശ്യം മാർക്ക് വരാൻ സാധ്യതയുള്ളൂ കറണ്ട് അഫയറിൽ നിന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുമായി ബന്ധപ്പെട്ട ചില കറണ്ട് അഫയർ ഫാക്ടുകൾ, അല്ലെങ്കിൽ ഹെൽത്ത് സെക്ടറുമായി ബന്ധപ്പെട്ട ചില വെൽഫെയർ ആക്ടിവിറ്റീസ്, സ്കീമുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എൻവയോൺമെന്റൽ ഹസാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട CA related കണ്ടന്റുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ബയോളജിയിൽ നിന്ന് കുറെ CA കാര്യങ്ങൾ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, അതേപോലെ തന്നെ സ്പോർട്സ്, ഇതിന് മൂന്നിനും കൂടി 11 മാർക്കുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഭാഗങ്ങളും കറണ്ട് അഫയറിൽ നിന്ന് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണമായിട്ട് ചില ആർട്ട് ഫോംസുമായി ബന്ധപ്പെട്ട മരിച്ചു പോയിട്ടുള്ള ആളുകൾ, അവർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടവരായിരുന്നു എന്ന് ചോദ്യം വരാം. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ലിറ്റററി മൂവ്മെന്റുകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. കറണ്ട് അഫയർ റിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ റൈറ്റേഴ്സിനെ പറ്റി നിങ്ങൾക്ക് ചോദ്യം വരാം. അതേപോലെ സിനിമ അവാർഡുകൾ, മലയാളം റൈറ്റേഴ്സ് അവാർഡുകളൊക്കെ നിങ്ങൾക്ക് ചോദ്യമായിട്ട് വരാം. Then കൾച്ചറുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പല കൾച്ചറുകൾ ഇപ്പം തന്നെ വള്ളംകളികൾ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഓണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇമ്പോർട്ടന്റ് അവാർഡുകൾ, ഫേമസ് ട്രോഫീസ്, അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ടേമുകൾ, ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട, ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ കറണ്ട് അഫെയറിൽ നിന്ന് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഭാഗമാണ്. അപ്പൊ കറണ്ട് അഫെയർ റിലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഭാഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ആ 59 മാർക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കറണ്ട് അഫെയറിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും. MEM നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അതിനൊരു മുടക്കവും നിങ്ങൾ വരുത്തണ്ട. അങ്ങനെ ആ 100 മാർക്കിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. ഇനി പേപ്പർ 2ലേക്ക് വരുമ്പോൾ ആദ്യം നിങ്ങൾ കവർ ചെയ്യേണ്ടത് ഇതാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ. 12 മാർക്കിന്റെ മൊഡ്യൂൾ 3 എന്ന് പറയുന്ന ഭാഗമാണ്. 12 മാർക്കിന്റെ ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിന് വേണ്ടി നിങ്ങൾ 2 ദിവസം മാറ്റി വയ്ക്കുക. ഒരു ദിവസം 3 മണിക്കൂർ എന്ന നിലയിൽ ആകെ 6 മണിക്കൂർ മാറ്റി വയ്ക്കാം. ഇവിടെ നിങ്ങൾക്ക് PYQs use ചെയ്യാം. ഇവിടെ നിങ്ങൾ PYQs use ചെയ്യാം. അതേപോലെ തന്നെ അടുത്ത മൊഡ്യൂൾ 4-ൽ സെന്റർ സ്റ്റേറ്റ് റിലേഷൻഷിപ്പ് പറയുന്നുണ്ട്. ഇതിലെ പല ടോപ്പിക്കുകൾ നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളായിട്ട് കണ്ടിട്ടുള്ളതാണ്. അവിടെ നിങ്ങൾ 2 ദിവസം കൊടുക്കുക, 3 മണിക്കൂർ കൊടുക്കുക. ഇവിടെ നിങ്ങൾ PYQ നോക്കുക. ആ PYQ വെച്ച് കണ്ടന്റ് അല്ലെങ്കിൽ ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക. ഐഡന്റിഫൈ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടോപ്പിക്കുകൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമയം ലാഭിക്കാനും പറ്റും, ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എടുക്കാനായിട്ടും പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ മൊഡ്യൂൾ 3 മൊഡ്യൂൾ 4 നിങ്ങൾ PYQസിനെ വെച്ച് തന്നെ ഫോളോ ചെയ്താലും വലിയ തെറ്റില്ല. എന്നാൽ അടുത്ത മൊഡ്യൂൾ കേരള ഇക്കോണമി എന്ന് പറയുന്ന മൊഡ്യൂൾ, അതേപോലെ കേരള മോഡൽ ഡെവലപ്മെന്റ്, ഇതിന്റെ രണ്ടിനും കൂടി 30 മാർക്കാണുള്ളത്. 30 മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, 2 ദിവസം മാറ്റി വെക്കുക. 3 മണിക്കൂർ വീതം രണ്ടിനും കൂടി 6 മണിക്കൂറാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾ 2 ദിവസം കൊണ്ട് മാറ്റി വെക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് മുഴുവൻ തീർക്കാൻ പറ്റുമോ പറ്റില്ലയോ എന്നുള്ള കാര്യം. മക്കൾ, ഇവിടെ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ആ മോക്ക് ടെസ്റ്റുകളിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അത്യാവശ്യം കണ്ടന്റ് ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് ഐഡന്റിഫൈ ചെയ്യാം. ഈ കേരള ഇക്കോണമി കുറേ ഡേറ്റ പറയുന്നുണ്ട്. ആ ഡേറ്റ അത്യാവശ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ന്യൂമറിക്കൽ വാല്യൂസ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അവിടുന്ന് ചോദ്യം വരാം. അപ്പൊ 2 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, കേരള ഇക്കോണമിക്ക് വേണ്ടി മാറ്റി വെക്കുക. 2 ദിവസം കേരള മോഡൽ ഡെവലപ്മെന്റിന് വേണ്ടി മാറ്റി വെക്കുക. ഞാൻ ഈ പറഞ്ഞ 7 മണിക്കൂറിൽ കൂടുതൽ പഠിക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേപ്പർ 2ലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, തെറ്റില്ല. പേപ്പർ 2ലേക്ക് നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്, തെറ്റില്ല. ഇനി ഇ ഗവേണൻസ്, ഇവിടെയും കുറെ ഭാഗങ്ങൾ നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഈ ഗവേണൻസിലെ കുറെ ഭാഗങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആകെ 2 ദിവസം കൊടുത്താൽ മതി. 3 മണിക്കൂർ വെച്ച് എന്ത് ചെയ്യുക, 6 മണിക്കൂർ നിങ്ങൾ ആകെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്ക് അധികമായിട്ട് സമയം കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കേരള ഇക്കോണമിയിലേക്ക് സ്പെൻഡ് ചെയ്യാവുന്നതാണ്, തെറ്റില്ല. കേരള ഇക്കോണമിക്ക് കുറച്ചുകൂടി കൂടുതൽ സമയം കൊടുത്തത് കൊണ്ട് തെറ്റില്ല. ഇനി പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എല്ലാവർക്കും ഒരേപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ 2 ദിവസം കൊടുത്തു, 2 ദിവസം എന്ത് ചെയ്തോ ആ ഒരു ടോപ്പിക്കിന് കൊടുത്തു. അപ്പൊ 6 മണിക്കൂർ കിട്ടും. ഇവിടെയും നിങ്ങൾക്ക് 6 മണിക്കൂർ കിട്ടും, ഇവിടെയും നിങ്ങൾക്ക് 6 മണിക്കൂർ കിട്ടും. ഓക്കെ, കേരള മോഡൽ ഡെവലപ്മെന്റിന് 6 മണിക്കൂർ കിട്ടും, കേരള മോഡൽ സോറി കേരള ഇക്കോണമിക്ക് നിങ്ങൾക്ക് 6 മണിക്കൂർ കിട്ടും. അതേപോലെ തന്നെ 2 ദിവസം 6 മണിക്കൂർ നിങ്ങൾ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷന് കൊടുക്കുക. Then principles of മാനേജ്മെന്റിലും നിങ്ങൾ എന്ത് ചെയ്യുക, 6 മണിക്കൂർ 2 ദിവസം കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറ്റും? അപ്പൊ നിങ്ങൾക്ക് ഈ സംഗതികൾ, അതായത് നിങ്ങൾ പഠിക്കുന്ന ഏകദേശം മിഡ് ടൈമിലേക്ക് എത്തുമ്പോഴേ 20 ദിവസം ഏകദേശം 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിൽ നിർത്താൻ അല്ലെങ്കിൽ ക്ലാരിറ്റിയോടെ നിർത്താൻ, ഇത് എല്ലാ ആളുകളും പഠിക്കണമെന്ന് നിർബന്ധമില്ല ഈ ടോപ്പിക്. അപ്പൊ എന്താ, നിങ്ങളുടെ മനസ്സിൽ കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ നിർത്താനായിട്ട് ഈ ടോപ്പിക്കുകൾ സഹായിക്കും. അതുകൊണ്ടാണ് ഒരു മിഡ് ടൈമിലേക്ക് ഇത് പഠിക്കണമെന്ന് പറയുന്നത്. അതിനുശേഷം എൻവയോൺമെന്റിലേക്ക് വരുമ്പോൾ അവിടെയും 2 ദിവസം 3 മണിക്കൂർ കൊടുക്കാം. അതേപോലെ തന്നെ എട്ടാമത്തെ മൊഡ്യൂള് 2 ദിവസം 3 മണിക്കൂർ കൊടുക്കാം. ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. ഈ 2 ടോപ്പിക്കുകളും കുറച്ച് പ്രയാസമേറിയ എന്നാൽ മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമുള്ള കുറേ ടോപ്പിക്കുകളാണ്. അതാണ് അവസാനം ഇട്ടത്. പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ക്വിക്കായിട്ട് ഓർത്ത് വെച്ച് പരീക്ഷയ്ക്ക് പോയിട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, ആകെ ഞാനൊരു 18 ദിവസമായിട്ട് എടുത്തിട്ടുണ്ട്. ഈ 18 ദിവസവും പേപ്പർ 1-ന് വേണ്ടി അതിന് GK ടോപ്പിക്സിന് വേണ്ടി 2 മണിക്കൂറും MEM വേണ്ടി 2 മണിക്കൂർ മാറ്റി വയ്ക്കുക. ഇത് നിശ്ചയമായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യണം, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ അടുത്ത 18 ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, പേപ്പർ 2-വിന് വേണ്ടി, അതായത് അതേ 18 ദിവസം തന്നെ പേപ്പർ 2-വിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, 3 മണിക്കൂർ മാറ്റി വയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ ഒന്ന് സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സമയത്തെ പെർഫെക്റ്റ് ആയി അടിപൊളിയായി വെടിപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആ മേക്കപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, ഒരുപാട് സമയനഷ്ടമൊന്നും ഉണ്ടാവാതെ തന്നെ കൃത്യമായിട്ട് ഈ കണ്ടന്റുകളെ അലോട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ ഞാൻ പറയുന്നത്? അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്ട്രാറ്റജി. നിങ്ങൾക്ക് നന്നായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പഠിക്കണം, അടിപൊളിയായിട്ട് പഠിച്ചു പോകണം എന്ന് താല്പര്യമുണ്ട് എങ്കിൽ നമ്മുടെ Supernotes secretary assistant mains batch ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ മെയിൻസ് ബാച്ചിൽ നിലവിൽ ലൈവ് കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈവായിട്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകളാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും, വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഒരു ക്വസ്റ്റ്യൻസിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് മിക്കവാറും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എക്സാം എടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി എന്ത് ചെയ്യാം, ലൈവ് കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. അതിനോടൊപ്പം തന്നെ അതിൽ മാക്സിമം പ്രാക്ടീസ് ടെസ്റ്റുകൾ കിടപ്പുണ്ട് കേട്ടോ. അതായത് ഏകദേശം ഒരു 10, 18ഓളം 16ഓളം പേപ്പർ 1-ന്റെ ടെസ്റ്റുകളും then അതേപോലെ തന്നെ പേപ്പർ 2-ന്റെ ടെസ്റ്റുകൾ ഇപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ ടെസ്റ്റുകൾ കിട്ടും. ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അത് അത്യാവശ്യം നല്ല മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മേഖലയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പഴയ കണ്ടന്റുകൾ, ഇതുവരെയുള്ള കണ്ടന്റുകൾ, അതിന് ചാപ്റ്റർ ടെസ്റ്റുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എത്ര എക്സാമുകൾ ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷയ്ക്ക് വേണ്ടി ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിലവിൽ എന്താണ് 720 രൂപ മാത്രമാണ്. അതായത് 999 രൂപയുടെ ബാച്ചാണ്. ഈ 999 രൂപയുടെ ബാച്ച് ഇപ്പം 720 രൂപയ്ക്ക് ഓണത്തിന്റെ ഓഫറുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ആപ്പിൽ കയറി ഓണം 20 എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അല്ല എങ്കിൽ നമ്മുടെ Supernotes ഇൽ വിളിച്ചാൽ മതി. ഇതാണ് നമ്പർ 8281223366. ഈ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. അതേപോലെ തന്നെ ഒരു ടെസ്റ്റ് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് സീരീസിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 49 രൂപ മാത്രമേ വരത്തുള്ളൂ. ഈ ടെസ്റ്റ് സീരീസ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ടെസ്റ്റ് സീരീസിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കാം, ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ കൊണ്ടുപോവുക, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു 120+ സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഇനിയുള്ള സമയം പറ്റുന്നതിന് മാക്സിമം സമയം എന്ത് ചെയ്യുക, വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റട്ടെ. Thank you so much.